വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കുറച്ചുകൂടെ കോയിനുണ്ട്. കെലിനിയെ കിട്ടുമല്ലോ നോക്കാം. സോ ജോർജോ കെലിനി എന്തായാലും സൈൻ ചെയ്യാം, കാരണം വേണ്ടത് കെലിനിയാണ്. ലിസർസൊന്നും വേണമെന്നില്ല. ഫസ്റ്റ് എടുക്കാം, നോക്കാം. രാവിലെ നമുക്ക് കന്നവാര കിട്ടിയായിരുന്നു. ഫസ്റ്റ് ട്രൈ തന്നെ മൂഞ്ചിരിക്കുകയാണ്, ഒന്നും കിട്ടിയില്ല. പോയി പച്ചയടത്ത് പച്ച. ഷേ, ഒള്ളി ഗോൾഡ്, ഒള്ളി ഗോൾഡ് മതി. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അയ്യേ, ഒട്ടും തേപ്പാടാ മോനെ. സാധാരണ എല്ലാ ബാഗിലും പെട്ടെന്ന് അടിക്കുന്നതാണ്. എന്തായാലും ടാർഗറ്റ് ലാസ്റ്റ് വരെ പോകും തോന്നുന്നു കേട്ടോ. ഒരുപാട് ഈ കോയിനൊന്നും പോയിട്ട് പിന്നെ കറപ്പിക്കായിരുന്ന മതിയായിരുന്നു എന്തായാലും. സോ എന്തായാലും നോക്കാം. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കുറേ ട്രൈ ആയിപ്പോൾ തന്നെ. It's an epic, it's an epic. അകത്ത് ഗോൾഡാണ്, എപ്പിക്കാണ്. ദൈവമേ, നോക്കാം. കെലിനി റെഡ് കളറാ എൻ്റെ മോനെ. ലിസരസു എല്ലാം വേണ്ടാത്തന്നെ നമ്മൾ ആയം തരും. തൊഴുമ്പ്. കെലിനിയിലെ ജീവിക്കാൻ പറ്റത്തില്ല. കെലിനി വേണം. My favourite defender Chiellini. Lizarazu വേണ്ടായിരുന്നു. കോസ്റ്റക്കുട്ട കിടപ്പുണ്ട്, മാൽഡിനി കിടപ്പുണ്ട്, അതുകൊണ്ട് വേണ്ട അവിടെ കളിപ്പിക്കാൻ. സ്പീഡുണ്ട് പുള്ളിക്കാരന്, കുഴപ്പമില്ലാത്ത പ്ലെയറാട്ടോ, നല്ല പ്ലെയർ തന്നെയാണ്. പക്ഷേ നമുക്ക് അതിനെക്കാട്ടി ബെറ്റർ ഓപ്ഷൻ ഉണ്ടായെന്നാണ് ഞാൻ പറഞ്ഞത്. സോ എന്തായാലും നെക്സ്റ്റ് ട്രൈ എടുക്കുക അവന്മാർ. സോ ഈ ട്രയൽ കിട്ടിയാൽ കൊള്ളായിരുന്നു. ദൈവമേ ദൈവമേ. It's an epic, it's an epic. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കൺഫേം കെലിനി, കാരണം വേറെ ആരും കിട്ടാനില്ല ഇനിയിപ്പം. Chiellini, Chiellini, it's Giorgio Chiellini. സാധനം കിട്ടി. ചെറിയ കഷണ്ടിയൊക്കെ ഉണ്ട് അണ്ണന്. അണ്ണ ഒരു ബീസ്റ്റാണ് കേട്ടോ, റിയൽ ലൈഫിൽ ബീസ്റ്റാണ് കെല്ലിനി. സോ എന്തായാലും സാധനത്തെ കിട്ടിയിട്ടുണ്ട്. എന്താ അണ്ണന് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഹെഡറാ കിട്ടുമായിരിക്കാം. നോക്കാം എന്തായാലും. കാരണം ഡിസ്ട്രോയർ വരുമ്പോഴത്തേക്ക് എപ്പിക്കിലെല്ലാം ഹൈറ്റ് ഓൺ പ്ലേയേഴ്സാണ്. നെക്സ്റ്റ് ടൈം കണക്ക് തന്നെ എല്ലാവരും ഹൈറ്റ് കുറവാണ്.
അപ്പോൾ നമ്മൾ കെല്ലിനിയെ ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. സോ 104 റേറ്റിംഗ് കിട്ടുന്നുണ്ട് കെല്ലിനിക്ക്. സോ കെല്ലിനി 104 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. ഞാൻ ഡബിൾ ബൂസ്റ്റ് ഡിഫെൻഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹെഡിങ് 83 കിട്ടുന്നുണ്ട്. പിന്നെ ഡിഫെൻസീവ് അവയർനെസ്സും ടാക്കിളിങ്ങും അഗ്രഷനും എൻഗേജ്മെൻറ്റും എല്ലാം 100 ആണ്. 100 100 എബോവ് ആണ് എല്ലാ സാധനവും. സോ ഞാൻ കൊടുത്ത ഡിഫെൻസീവാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും സാധനം പൊളിയായിട്ടുണ്ട്. സ്പീഡുണ്ട് 81, ആക്സലറേഷൻ 77 ഉണ്ട്, ഷൂട്ടിംഗ് പവറുണ്ട്, അതൊന്നും വേണ്ട ആവശ്യമില്ല. ജമ്പിങ് 92 ഉണ്ട് കേട്ടോ. പിന്നെ ഫിസിക്കലും ഉണ്ട്, 90 ഫിസിക്കലും ഉണ്ട്. പിന്നെ ഫോം അൺവേവറിങ് ആണ്, ഫുൾ മാച്ചും കളിപ്പിക്കാൻ അൺവേവറിങ് ആണ് ഫോം വരുന്നത്. പിന്നെ റീബിൽഡിംഗ് ആണ്, നമുക്ക് ഒരു പുതിയ സ്കില്ലാണ് റീബിൽഡിങ്. കണ്ടില്ലേ, +2 കൂടുന്നുണ്ട്. അതായത് ലോ പാസ് +2 കൂടും, ഡിഫെൻസീവ് അവയർനെസ് കൂടും, അഗ്രഷൻ കൂടും, ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ് കൂടും. ഓക്കെ, ലോങ് ബാൾ കൗണ്ടർ കളിക്കുന്നവർക്കൊക്കെ വേണമെങ്കിൽ തൂക്കുകാരന് കൊടുക്കാൻ പറ്റും, കാരണം പാസിങ് കൂടുന്നുണ്ട്, വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഡിഫെൻഡിങ് നമ്മൾ കൊടുത്തത്. പിന്നെ heading, one touch pass, man marking, interception, blocker ഏരിയയിലുണ്ട്, slide tackling എല്ലാം ഉണ്ട്. ക്യാപ്റ്റൻസി, ഫൈറ്റിംഗ് സ്പീഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്കില്ല് വേണേൽ ആഡ് ചെയ്യാം. സാധനം കൊള്ളാം, നൈസ് സാധനമാണ്. സോ ജോർജോ കെല്ലിനി എനിക്ക് കളിച്ചത് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡിസ്ട്രോയറിൽ പൊതുവേ എന്താണ് എപ്പിക്കലി ഹൈറ്റ് കുറവാണ് പ്ലേയേഴ്സിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കിപ്പം കന്നവാരോ എടുത്താലും നെസ്റ്റ എടുത്താലും ഒക്കെ കുറച്ച് ഹൈറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇപ്പം ക്രോസൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഹെഡ് ക്ലിയർ ചെയ്യാൻ. പക്ഷേ കെല്ലിനി അതല്ല, നല്ല രീതിയിൽ ഹെഡ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. നല്ല രീതിയിൽ ഹെഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം ജമ്പുണ്ട്. പിന്നെ ആ ഒരു പ്രശ്നം മാറി അത്യാവശ്യം ഫിസിക്കലി സ്ട്രോങ് ആണ്. പിന്നെന്താണ്, കുഴപ്പമില്ലാത്ത സ്പീഡുണ്ട്, ആക്സിലറേഷൻ കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് പുള്ളി. കാരണം ഇനിയിപ്പോൾ ഡിസ്ട്രോയർ ഈ ഒരു പ്ലെയർ കിട്ടിയാൽ വേറെ പ്ലെയറെ നോക്കേണ്ട ആവശ്യമേ ഇല്ല. ആ ഒരു പൊസിഷൻ ഇനിയിപ്പം സബിൻ്റെ ആവശ്യമേ ഇല്ല, നമുക്ക് കളിപ്പിക്കാൻ പറ്റും പുള്ളിക്കാരന്. പിന്നെ ഫോം അൺവേവറിങ് ആണ്. 2 ഓൺലൈൻ മാച്ചും ഒരു ഓഫ്ലൈൻ മാച്ചും കളിച്ച് നോക്കി, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഹൈറ്റിൻ്റെ പ്രശ്നവും മാറി കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കാരണം എൻ്റെ ഒരു ഫേവറേറ്റ് ഡിഫൻഡറാണ് കെല്ലി. പിന്നെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ഗെയിമിൽ നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട്. ഡിസ്ട്രോയ്സ് എല്ലാം നല്ലതാണ്. പക്ഷേ ആക്ച്വലി ഈ ഒരു കാർഡ് കുറച്ചുകൂടെ ഒരു അഡ്വാൻറ്റേജ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. കാരണം പറയാം ഹൈറ്റിന് അഡ്വാൻറ്റേജ് ഗെയിമിൽ കിട്ടുന്നുണ്ട്.